ഇല്ല, ഞാൻ മുംബൈയിലുണ്ട്.
ഇപ്പൊ ഇജ്ജ് മുംബൈയിലാ?
ഉം.
ഒറ്റക്കോ?
അതിനെന്താ, മുംബൈയിലെന്താ ഒറ്റക്ക് നിന്നൂടെ?
ഒരു പേടിയില്ല.
ആ, ഒറ്റയ്ക്കാ. എന്തിനാ പേടിക്കണേ? ഞാനിവിടെ വർക്ക് ചെയ്തല്ലേ ടു ഇയേഴ്സ്.
എന്നിട്ട് ഇന്ന് ഇജ്ജ് ഇന്ത്യയിലെ പേരെന്ന് ചോദിച്ചാ?
ഹിന്ദി എനിക്ക് അറിയില്ലടോ. ഹിന്ദി ഒന്നും എന്നോട് സംസാരിക്കരുത്.
പിന്നെ ഇജ്ജ് ര- പിന്നെ ഇജ്ജ് രണ്ട് വർഷം അവിടെ നിന്നിട്ട്.
ഇങ്ങോട്ട് എത്തുന്ന അനക്ക് പക്ഷെ ഹിന്ദി അറിയില്ല.
ഏ
പറയുന്ന മനസ്സിലാവും, പക്ഷെ തിരിച്ചു പറയാൻ അറിയില്ല.
ഓക്കെ ഓക്കെ, ഇജിപ്പോ എവിടെയുള്ള ഹോട്ടലിൽ? ഞാനിപ്പോ വരാം ബോംബെക്ക്.
ആ, പോടോ.
ഞാൻ ഇപ്പൊ വരാം.
ഞാനിവിടെ മാടയിലല്ല, ലോക്കൻവാല മാടയില്ലേ, അവിടെയാണ്.
ഓക്കെ, റൂമൊന്നും മതിയല്ലോ, അഞ്ച് രണ്ടെണ്ണൊക്കെ.
ഇവിടെ
ഒറ്റ റൂം പോരെ?
സുമി എന്തേ?
സുമി ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
സുമി എന്തേ? വിളിച്ചേ ഇങ്ങോട്ട്, വിളിച്ചേ ഇങ്ങോട്ട്.
സുമി, സുമി, സുമി.
ഉം. ഉം. സുമിക്ക് പറ്റിയ അടിപൊളി ഡ്രസ്സ് കൊണ്ടുവരുന്നുണ്ട്, കാര്യം വാങ്ങിക്കണോട്ടോ.
ആ, അപ്പോൾ എളുപ്പം വരും. അത് പറഞ്ഞ പറ്റിയ ഡ്രസ്സ് കൊണ്ട്.
ഞാൻ ഫോട്ടോസ് അയച്ചു തരാം.
ആ, അങ്ങനെ പറഞ്ഞ എളുപ്പം വരും. എന്നിട്ട് ദാവൂദിനെ കാ- അനക്ക് കാണണോ? ഞാൻ ഏ, പിന്നെ ഇജിപ്പോ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാവൂദ് ഇപ്പൊ അവിടെ വരും. റൂം നമ്പർ പറഞ്ഞാൽ മതി.
ഒന്ന് പോയടോ അവിടുന്ന്. എടോ, ആ ഞാനെന്തോ പൊട്ടത്തരം പറയുന്നുണ്ട് അതിനകത്ത്. അത് ഭയങ്കരമായിട്ട് ഫേസ്ബുക്കിലാണ് കിടന്ന് കളിക്കണത്. എനിക്കാണെങ്കിൽ സങ്കടം വന്നിട്ട് പാടില്ല അതിന്റെ പോക്ക് കണ്ടിട്ട്. ഏതായി കൊച്ചെന്നൊക്കെ ചോദിക്കുന്നു, മന്ദബുദ്ധി എന്നൊക്കെ പറയുന്നുണ്ട് അതിന്റെ അകത്ത്.
എൻ എന്തിനാ എനിക്കറിയാഞ്ഞിട്ടാ ഇജ്ജ് നമ്മളെ ഈ കാണുന്ന ഗുരുവിനെ ഇജ്ജ് നോക്കണ്ട. ഇക്കന്ന് അധോലോകത്തിൽ വരെ ബന്ധമുണ്ട്.
മിണ്ടരുത് താൻ. താൻ എന്തോ പറയുന്നത്?
അതെന്താ
ഞാൻ അതിലും വലിയ പൊട്ടത്തരാ പറഞ്ഞോണ്ടിരിക്കണേ. തന്റെ ഏതോ ഒരു ഫ്രണ്ട് തന്റെ ഏതോ ഒരു ഫ്രണ്ട് ഇവിടെ ഉണ്ടെന്ന് വിചാരിച്ചിട്ടല്ലേ ഞാൻ പറയണേ.
ഞാൻ പൊട്ടത്തരം പറഞ്ഞു? അതന്നെ ദാവൂദ് ഇബ്രാഹിം, ചോട്ടരാജൻ, ചോട്ട ഷക്കീല് ഓലൊക്കെ തന്നെയല്ലേ?
യാ.
അപ്പൊ ഇജ്ജെന്ത് വിചാരിച്ചു? ഓലെ പറ്റി എനിക്കൊരു കവിത ബോധമില്ലേ?
ഇല്ലടോ, അതുകൊണ്ടല്ലേടോ തന്നോട് അന്നിങ്ങനെ സംസാരിച്ചത്. താനേതൊരു ഫ്രണ്ടാ അത് പറഞ്ഞിട്ട് പരിചയപ്പെടുത്തണേ. സി, ഞാനിപ്പോ എവിടെയെങ്കിലും പോകുന്നു, അപ്പൊ എൻ- ഞാൻ എനിക്ക് കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട് മുംബൈയിൽ നിന്ന് വെക്കാം. താൻ പറയുന്നത് മുംബൈ പോയി. ഞാൻ പറഞ്ഞു എനിക്ക് കുറെ ഫ്രണ്ട്സ് ഉണ്ട്.
ഓ,
സോ എവിടെ മാടയിൽ എനിക്ക് കുറെ ഫ്രണ്ട്സ് ഉണ്ട്. ആരാണ്? അപ്പൊ ഞാൻ ആളുടെ പേര് പറയുന്നു. ഞാൻ ആ ഒരു മൈൻഡിലെ വൈബിലല്ലേ അതിങ്ങോട്ട് എടുത്തത്. എനിക്കറിയോ ഇത് പേര് കേട്ട ഗുണ്ടയാണെന്ന്. ആ ഒരു ടു ഡേയ്സിനുള്ളിൽ വരും കേട്ടോ. ഓക്കെ കരു, എന്നാ ഞാനങ്ങോട്ട് ഇറങ്ങട്ടെ.
ആ, ഇജ്ജ് പോവാ. ആ, എന്താ?
പൊക്കോട്ടെ എന്നാ. ഗെയിം കളിച്ചു കഴിഞ്ഞാലേ നമുക്ക് ഗ്രൂപ്പ് വേണമെങ്കിൽ നോക്കാം.
ഇജ്ജ് കളിക്ക് ചെറിയ പണിഷ്മെന്റ് എടുത്ത് തരുള്ളൂ ഇജ്ജ്. ഞാനും ഞാൻ ഞാൻ രണ്ട് ദിവസമായിട്ട് ലൈവ് ഇട്ടിട്ട്.
എനക്ക് ഒന്നാമത്തെ കാര്യം പനി, രണ്ടാമത്തെ കാര്യം ഇവിടുന്ന് പണിഷ്മെന്റ് എടുക്കുന്നത് കുറച്ച് റിസ്ക്കാ.
ഉം, ഉം. പണിഷ്മെന്റ് എവിടുന്ന് കൊടുക്ക?
ഞാനിവിടുന്ന്
ചെറിയ പണിഷ്മെന്റ് അല്ലേ?
പിന്നെ തന്റെ പണിഷ്മെന്റ് തവള ചാടലൊക്കെ ആയിരിക്കും.
ചെറിയ ഏതായാലും വന്നല്ലേ ചെറിയ പണിഷ്മെന്റ്. ഞാൻ എന്തായാലും ജയിച്ചൂല.
ബെസ്റ്റ് ഓഫ് ത്രീ സിംഗിൾ മാച്ചോ?
First of three.
Okay.
ബാ.
എടാ സിമ്പിൾ പണിഷ്മെന്റ് കാര്യം.
ആ.
ഈ.